ലോക വിനോദസഞ്ചാര ഭൂപടത്തിൽ എന്നും ഒന്നാം സ്ഥാനമാണ് ദുബായ് നഗരത്തിനുള്ളത്. മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾ, വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇവിടെ എത്താനുള്ള മികച്ച കണക്ടിവിറ്റി, സുരക്ഷ എന്നിങ്ങനെ വിവിധ കാരണങ്ങളാണ് ഒന്നാം സ്ഥാനം നിലനിർത്താൻ ദുബായിയെ സഹായിക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ തയ്യാറാക്കിയ റിപ്പോർട്ടാണ് ഗൾഫ് പനോരമയിൽ ഇനി. ലോകമെങ്ങുമുള്ള ഏതൊരാളോടും ചോദിച്ചു നോക്കിക്കോളൂ, ഒരു തവണയെങ്കിലും പോകണം, കാണണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന സ്ഥലമേതെന്ന്. സംശയലേശമന്യേ പറയാം, ദുബായ് എന്നായിരിക്കും ഉത്തരം. ഒന്നിലധികം സ്ഥലങ്ങളും രാജ്യങ്ങളും തിരഞ്ഞെടുക്കുന്നവരും ദുബായിയെ കൂടി അതിൽ ഉൾപ്പെടുത്തും. അന്താരാഷ്ട്ര വിനോദസഞ്ചാര ഭൂപടത്തിൽ തലയെടുപ്പോടെ കുറേയേറെ വർഷങ്ങളായി നിലകൊള്ളുകയാണ് ദുബായ്. നമ്മൾ മലയാളികൾ ദുബായിയെ വിശേഷിപ്പിക്കുന്നത് സ്വപ്ന നഗരമെന്നാണ്. ആ വിശേഷണം അന്വർത്ഥമാണെന്ന് ദുബായിലെത്തിയാൽ മനസ്സിലാകും. ഏതൊക്കെ ഘടകങ്ങളാണ് ദുബായിയെ വിനോദസഞ്ചാരികളുടെ ബക്കറ്റ് ലിസ്റ്റിൽ തുടർച്ചയായി ഇടം നേടാൻ സഹായിക്കുന്നത്?
ദുബായ് പൊതുവേ it's destination for the rich and the poor and the middle man. For the first timers also it's an exciting time. For tenth time also വരുന്ന ആൾക്കാർക്കും it's an exciting. എല്ലാവർക്കും ഓരോരോ അവന്യൂസ് ഉണ്ട്, be it youngster or a middle aged person or an old age person. So it is not necessarily that it's a one timer destination. എനിക്ക് because I'm in the industry also, എല്ലാവരും coming so many times. Literally in a month there are people coming twice, thrice, വന്നിട്ട് വീക്കെൻഡ് എൻജോയ് ചെയ്തിട്ട് പോവുക.
യു എ ഇ എന്ന രാജ്യത്തിലെ ഒരു എമിറേറ്റ് ആണെങ്കിലും ഈ രാജ്യത്തിലെ മറ്റേതൊരിടത്തേക്കും യാത്ര ചെയ്യുന്നവരും പറയുക ദുബായിലേക്കാണ് പോകുന്നത് എന്നാകും. സഞ്ചാരികളുടെ മനസ്സിൽ ഇത്രമേൽ പതിഞ്ഞു പോയൊരു നഗരം ലോകത്തെങ്ങും മറ്റൊന്നുണ്ടാകില്ല എന്നുറപ്പ്. യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al മക്തൂമിന്റെ ഭരണമികവും ദീർഘവീക്ഷണവുമാണ് ഈ കൊച്ചു നഗരത്തെ ലോകത്തിന് പ്രിയപ്പെട്ടതാക്കിയത് എന്ന് പറയാം.
ഇപ്പോൾ ലോകത്തിൻ്റെ ഒന്നാമത്തെ സ്ഥാനത്ത് നിൽക്കുന്ന സേഫ്റ്റിയുടെ കാര്യത്തിൽ ദുബായ് എന്ന് പറയുന്ന ഒരു നഗരത്ത് ആർക്ക് വേണമെങ്കിലും എവിടെ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഇറങ്ങിത്തിരിക്കാം. രാത്രി ഒരു മണിക്കോ എത്ര മണിക്ക് വേണമെങ്കിലും നമുക്കൊരു ആൾക്ക് സ്ട്രീറ്റിലൂടെയോ എവിടെ വേണമെങ്കിലും പോകാം. സേഫ്റ്റി ആൻഡ് സെക്യൂരിറ്റി എന്താവശ്യമുണ്ടെങ്കിലും മെഡിക്കലോ അല്ലാതെ ഏത് രീതിയിൽ ആവശ്യമുണ്ടെങ്കിലും ഗവൺമെൻറ് തലത്തിലുള്ളൊരു സപ്പോർട്ടും ആ അത് കൂടാതെ തന്നെ the infrastructure, ഒരു ഹെൽത്ത് കെയറിലാണെങ്കിൽ തന്നെ അല്ലെങ്കിൽ ടൂറിസം സെക്ടറിലാണെങ്കിൽ ഒരു ഇൻഫ്രാസ്ട്രക്ചർ തന്നെ സേഫ്റ്റി കൺസേൺ ചെയ്തിട്ടാണ്.
സാധ്യതകളും വെല്ലുവിളികളും കൃത്യമായി മനസ്സിലാക്കി വികസന പദ്ധതികൾ തയ്യാറാക്കി എന്നതാണ് ദുബായിക്ക് അനുഗ്രഹമായത്.
ദുബായ് മെട്രോ, ട്രാം ഉൾപ്പെടെയുള്ള പൊതുഗതാഗത സംവിധാനങ്ങൾ, ലോകോത്തരമായ റോഡ് ശൃംഖല, സുരക്ഷിതമായ ടാക്സി സേവനങ്ങൾ, ഏത് വിഭാഗത്തിൽപ്പെടുന്ന സഞ്ചാരികളുടെയും പോക്കറ്റിന് ഉതകും വിധമുള്ള താമസ സൗകര്യങ്ങൾ, എല്ലായിടങ്ങളിൽ നിന്നുമുള്ള രുചികൾ ലഭിക്കുന്ന ഭക്ഷണശാലകൾ എന്നിങ്ങനെ പല ഘടകങ്ങൾ ഒരുമിച്ച് ചേർന്നാണ് ദുബായിയെ വിനോദസഞ്ചാരികൾക്ക് പ്രിയപ്പെട്ടതാക്കിയത്.
ഇന്റർനാഷണൽ ട്രാവൽ അറേഞ്ച്മെൻറ്റ്സ് നോക്കുമ്പോൾ ലക്ഷറി ടൈപ്പ് ഓഫ് ട്രാവൽസ്, നമുക്കിവിടെ കിട്ടുന്ന ഒരു ലക്ഷറി ടൈപ്പ് ഓഫ് ട്രാവൽ എന്ന് പറയുന്നാൽ ഹോട്ടൽസിൻ്റെ ഒരു പരമോന്നതമായ ഒരു luxury Burj Al Arab, Madinat Jumeirah, Jumeirah Beach Hotel, one and only, ഇത്രയും സ്റ്റാൻഡേർഡുള്ള ഹൈ എൻഡ് ഹോട്ടൽസ് നമുക്കുണ്ട് ഇവിടെ. ഈ ഹോട്ടൽസൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമ്മറൊക്കെ വരുമ്പോൾ നല്ലൊരു റേറ്റാണ്, അതായത് സാധാരണക്കാരന് താങ്ങാൻ പറ്റുന്ന ഒരു റേറ്റാണ്. വിൻ്റർ ആകുമ്പോൾ നല്ല യൂറോപ്യൻസിനൊക്കെ വരുന്ന ഒരു മേഖലയാണ്. അപ്പോൾ അത്രയും ഒരു മേഖലയിലുള്ള ഒരു ഹോട്ടൽസ് നമുക്കുള്ളപ്പോൾ മാൽദീവ്സ് അതുപോലെ തന്നെ ഹോട്ടൽസാണ് വലിയ വലിയ എക്സ്പെൻസീവായിട്ട് സിറ്റീസ് കൺസിഡർ ചെയ്യുന്നത്. പക്ഷേ ദുബായിൽ എല്ലാ ടൈപ്പ് ആൾക്കാരെയും അക്കോമഡേറ്റ് ചെയ്യാനുള്ള ഒരു ഹൈ എൻഡ് ഹോട്ടൽസ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ലക്ഷറി ആയിട്ടുള്ള വെഹിക്കിൾസ്, ഈ ദുബായിൽ കിട്ടുന്ന നിങ്ങൾക്കൊരു ഫെറാറി വേണമെങ്കിൽ അല്ലെങ്കിൽ ഒരു ലംബോർഗിനി വേണമെങ്കിൽ നിങ്ങൾക്കത് ഇമ്മീഡിയറ്റ് ആയിട്ട് കിട്ടും.
ഹരിതാഭ, പച്ചപ്പ് എന്നിങ്ങനെയുള്ള ബിംബങ്ങളും സങ്കല്പങ്ങളുമൊക്കെയാണ് വിനോദസഞ്ചാരം എന്ന വാക്കിനോട് ചേർത്ത് വെച്ച് നമ്മൾ മലയാളികൾക്ക് പൊതുവെയുള്ളത്. എന്നാൽ ഊഷരമായൊരു പ്രദേശത്തെ ലോകോത്തരമായ വിനോദസഞ്ചാര ഇടമാക്കി തീർത്ത ചരിത്രമാണ് ദുബായിയുടേത്. വാണിജ്യ വ്യാപാര മേഖലയിൽ ലോകരാജ്യങ്ങളുടെ ഹബ്ബ് എന്ന ദുബായിയുടെ സാധ്യതയും അതിന് സഹായകമായി. വിസ നടപടിക്രമങ്ങളിലെ വേഗത, ഇവിടെത്തുന്ന അന്യദേശക്കാർക്ക് കിട്ടുന്ന പരിഗണന, സുരക്ഷ, ആതുര ശുശ്രൂഷ സൗകര്യങ്ങൾ എന്നിവയും സഞ്ചാരികളെ ദുബായിലേക്ക് ആകർഷിക്കുന്നു.
ഇപ്പം നമ്മൾ എയർപോർട്ടിൽ ചെന്നിറങ്ങിയാൽ തന്നെ നമുക്ക് കാണാം ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിറങ്ങി ട്രാൻസിറ്റിൽ പോകുന്നു. യൂറോപ്പ് സെക്ടറിൽ നിന്നും അമേരിക്കൻ സെക്ടറിൽ നിന്നും ട്രാൻസിറ്റ്, വിസ ഫ്രീ ആണ് അവർക്ക്. അപ്പോൾ അറൈവൽ വിസ കിട്ടുന്നുണ്ട്. സോ അതൊരു ബെനിഫിറ്റാണ്. അപ്പോൾ അത്രയും ഫാമിലീസ് ഇവിടെ അക്കോമഡേറ്റ് ചെയ്യുന്നുണ്ട്. യൂറോപ്പിൽ നിന്നും അമേരിക്കയിൽ നിന്നും വെക്കേഷന് പോകുന്ന, ഇന്ത്യയിലേക്ക് വെക്കേഷന് പോകുന്ന ഫാമിലീസ് തന്നെ ഇവിടെ അക്കോമഡേറ്റ് ചെയ്യുന്നുണ്ട്. അവർ ടു നൈറ്റ്സ്, ത്രീ നൈറ്റ്സ് അങ്ങനെ അവർ ദുബായ് കണ്ടിട്ട് ഇത്രയും മനോഹരമായ മിറാക്കിൾ ഗാർഡൻ, അതുപോലെ തന്നെ ഗ്ലോബൽ വില്ലേജ്, ഒരുപാട് ഫെസിലിറ്റീസും ഒരുപാട് ട്രാൻസ്പോർട്ടേഷനും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് ഇൻവോൾവ് ആണ്.
And then there is this gaming committee that's now working on uh, opening up, uh, you know, the gaming hubs in U A E. So uh, I think that's going to be the future because എല്ലാവരും ഇപ്പോൾ ഹോങ്കോങ്ങും മക്കാവും എല്ലാം പോവാ പോണ ആൾക്കാരെല്ലാം ഇപ്പോൾ വന്നിട്ട് Dubai, it's an affordable destination. Two സ്റ്റാറിലും നിൽക്കാം, ത്രീ സ്റ്റാറിലും നിൽക്കാം, and everybody has a relative here. അപ്പോൾ ആരും ഹോട്ടലിൽ നിൽക്കണ്ട, be with friends and relatives also.
മുൻ വർഷങ്ങളേക്കാൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദുബായിലേക്കുള്ള വിനോദസഞ്ചാരികളുടെ ഒഴുക്കിൽ ഒൻപത് ശതമാനം വർധനവാണ് രേഖപ്പെടുത്തിയത്.
ജനുവരി മുതൽ നവംബർ വരെയുള്ള പതിനൊന്ന് മാസത്തെ കണക്കാണ് ഇത്. ഒക്ടോബർ മുതൽ ഏപ്രിൽ വരെയുള്ള ഏതാണ്ട് ഏഴ് മാസങ്ങളാണ് ദുബായിലെ വിനോദസഞ്ചാര സീസൺ എന്ന് പറയാം. ചൂടുകാലത്തെ ഉപേക്ഷിച്ച് ദുബായ് നഗരം ശൈത്യകാലത്തെ പുൽകുന്ന കാലമാണ് ഇത്. പ്രശസ്തമായ ദുബായ് ഷോപ്പിംഗ് ഫെസ്റ്റിവലും സഞ്ചാരികൾക്ക് പ്രിയപ്പെട്ട ദുബായ് ഗ്ലോബൽ വില്ലേജുമൊക്കെ സജീവമാകുന്നത് ഈ കാലയളവിലാണ്. എന്നാൽ ചൂടുകാലത്തും ദുബായിലേക്ക് യാത്ര ചെയ്യാൻ സഞ്ചാരികൾ മടി കാണിക്കുന്നില്ല എന്നാണ് മുൻപ് സൂചിപ്പിച്ച കഴിഞ്ഞ വർഷത്തെ കണക്കുകൾ പറയുന്നത്. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിലാണ് ദുബായിലേക്ക് ഏറ്റവും കൂടുതൽ സന്ദർശകരെത്തിയത്, പത്തൊൻപത് ലക്ഷം പേർ. എന്നാൽ ഏപ്രിൽ മുതൽ സെപ്റ്റംബർ വരെയുള്ള സമ്മർ സീസണിൽ പ്രതിമാസം ശരാശരി പതിമൂന്ന് ലക്ഷത്തോളം പേർ ദുബായിലേക്ക് എത്തിയെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു.
കുറേ ആൾക്കാർ, those who come to Dubai are doing twin destinations. So Oman ആയാലും it's just right next to us. So if ഇപ്പം കുറേ ഇവിടെ, if it's too busy here, then ഒമാനിൽ പോയിട്ട് they rest a little bit and have a short break there, a quiet break, and then they go back. Or there is Saudi Arabia, which is now opening up big time. So അവിടെയും they go for concerts, or Hajj and Umrah is open. So now the entire region is benefiting with the way Dubai has opened up and everything. So അത് ഭയങ്കര നല്ല, അതും നല്ല രീതിയായിട്ട് ചെയ്യണു. അതിലും വീസ ഇപ്പം we are hearing that G C C, if you have one കൺട്രിയുടെ visa, then the entire G C C travel ചെയ്യാന്ന്. അത് we have to see how it work.
എന്തായാലും വിനോദസഞ്ചാരം എന്ന വലിയ സാധ്യതയെ പ്രയോജനപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന രാജ്യങ്ങൾക്കെല്ലാം മാതൃകയാണ് ദുബായ്. ലോകമെങ്ങുമുള്ള സഞ്ചാരികളുടെ മനസ്സിൽ എത്ര കണ്ടാലും മതിവരാത്ത ഇടമായി ഈ സ്വപ്ന നഗരം എക്കാലവും നിലനിൽക്കും.